എന്നാലും ഇവിടെ എത്ര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടും ചേട്ടനോട് ആ കാശ് തിരിച്ചു വയ്ക്കാൻ തോന്നിയില്ല അമ്മ.
അവൻ്റെ ചിലപ്പം ബുദ്ധിമുട്ടായിരുന്നിട്ടായിരിക്കും എടി.
അറിയാം അമ്മ, അതിലും ഭയങ്കര ചെലവാണ് ഇവിടെ. പിള്ളേരുടെ കാര്യം തന്നെ അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയാ പോകുന്നത്. അവന് കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ, അതിനു മുമ്പ് എന്നെ വേണ്ടാതായോ? നാളെ വേണമെന്നാ പറഞ്ഞത്. അതിന് ഞാൻ എവിടെ പോവാനമ്മ?
നീ ഇനി അതും പിടിച്ചോണ്ടിരിക്കാതെ ആ പൈസ അതിനിപ്പം അതിനിപ്പം നീ നോക്കൊടുക്കണ്ട.
ശരിയമ്മ, എനിക്ക് അവനോട് കരഞ്ഞു വിളിക്കാൻ പറ്റുമോ? ഏട്ടനല്ല എൻ്റെ നാണക്കേട്.
ഓ,
അമ്മ പറഞ്ഞ അവൻ കേൾക്കും.
ഞാൻ അവൻ്റെ അടുത്ത് പറയാം മക്കളെ, നീ കരയാതെ.
ആ ശരിയമ്മ,
എന്തായടി അളിയന് പൈസ ഇന്ന് ഇടണ്ടല്ലോ അല്ലേ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അമ്മ പറഞ്ഞ് ശരിയാക്കിക്കോളൂ.
അപ്പൊ പിന്നെ ആ കാശ് ലാഭമായല്ലോ. നമുക്കിന്നൊരു ബിരിയാണി കഴിക്കാൻ പോയാലോ?
ആ അത് കൊള്ളാം.
ശരി, എന്നാ റെഡി ആയിക്കോ.
ആ.
എടാ കണ്ണാ, കണ്ണാ,
എന്താ അമ്മ
എടാ നീ കൃഷ്ണടുത്ത് പൈസ തിരിച്ചു ചോദിച്ചാ
അത് ഇത്ര പെട്ടെന്ന് അമ്മയുടെ ചെവിയിലെത്തിയോ?
എന്താടാ? ഞാൻ അറിയണ്ടേ ഇവിടുത്തെ കാര്യങ്ങളൊന്നും?
അമ്മയ്ക്കറിയാലോ അമ്മ ഇവിടുത്തെ കാര്യം. അച്ഛൻ മരിച്ചതിന് ശേഷം ഇവിടുത്തെ എല്ലാ ചെലവും നോക്കുന്നത് ഞാനല്ലേ. കെട്ടിച്ചു വിട്ട അവളുടെ ചെലവ് പോലും ഇപ്പൊ ഞാനാ നോക്കുന്നത്. ഇപ്പൊ തരാന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയ പൈസയാണ്. മാസം എത്രയായി? ഞാൻ പലിശ കൊടുത്ത് പലിശ കൊടുത്ത് മടുത്ത്. ഇങ്ങനെ എപ്പോഴും കടം വാങ്ങിച്ചാൽ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ പറ്റുമോ?
എന്നും പറഞ്ഞാൽ പാവത്തിൻ്റെ അടുത്തു നിന്നാണോ പൈസ തിരിച്ചു ചോദിക്കേണ്ടത്? ഏ എടാ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ അവള് നിന്റെ അനിയത്തിയല്ലാതാവോ?
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് നോക്കേണ്ടത്? അമ്മ അതിനൊരു പോംവഴി പറഞ്ഞതാ.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇനി പൈസയുടെ പേര് പറഞ്ഞ് അവൾ എന്നെ വിളിച്ച് കരയരുത്. അവളെ പെറ്റ വയറാടാ ഇത്, എൻ്റെ വയറ് നീറും. അവളെ അച്ഛനില്ലാതെ വളർന്ന പെങ്കൊച്ചാ. കെട്ടിക്കയറിയ വീട്ടിൽ അവർ പറയില്ലേടാ നമ്മൾ തിരിഞ്ഞു നോക്കണില്ലാന്ന്. എടാ പിന്നെ ഞാനും നീയൊക്കെ എന്തിനാടാ അവക്ക്? ഏ അവളെ കൊച്ചുങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ പൈസ വാങ്ങിച്ചത്? അവരെ മാമനല്ലേടാ നീ.
മതി അമ്മ, ഇനി ചോദിക്കുന്നില്ല, പോരെ?
എടാ പല വിഷമങ്ങളും ഉണ്ടെങ്കിലും അവള് നമ്മളടുത്തൊന്നും പറയാറില്ല. എടാ അവൾക്ക് ഒട്ടും പറ്റാതെ വരുമ്പോഴാണ് അവള് നമ്മളടുത്ത് സഹായം ചോദിക്കുന്നത്, മനസ്സിലായ? അവൾ ഇനി എന്നെ വിളിച്ച് വിഷമം പറഞ്ഞ് കരയരുത്, അതിനുള്ള ഇട നീ വരുത്തരുത്. എനിക്ക് അവളെ കരച്ചിൽ കേൾക്കാൻ പറ്റില്ല, അതാ പറയുന്നത്.
ഏട്ടാ, ഇതിപ്പോൾ കുറേ ആയില്ലേ? ഈ കടമെല്ലാം കൂടി തലയിലെടുത്ത് വെച്ചാൽ അമ്മ കൃഷ്ണയുടെ കണ്ണീരിന് മുന്നിൽ വീഴുന്നത് സ്വാഭാവികം, എപ്പോഴും ഉള്ളതാണ്. പക്ഷെ ചേട്ടാ, ഈ കടമെല്ലാം കൂടി എന്ത് ചെയ്യും? നമുക്കൊരു കുടുംബം ഉള്ളതല്ലേ?
അറിയാഞ്ഞിട്ടല്ല പെണ്ണെ, തന്തയില്ലാതെ വളർന്ന കൊച്ച. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കിയത്. അവക്ക് നമ്മളല്ലെങ്കിൽ പിന്നെ ആരാ ഉള്ളേ?
അതിനും വേണ്ടിയിട്ട് ഏട്ടാ അവളെ നല്ല രീതിക്കല്ലേ പറഞ്ഞു വിട്ടത്. എന്നിട്ടും എന്നും അവൾക്ക് ഓരോ ആവശ്യങ്ങൾ. അങ്ങോട്ട് വാങ്ങിക്കുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അവളെ ഭർത്താവിനോടാ ഈ പൈസ എത്രയും തിരിച്ചു ചോദിക്കേണ്ടത്.
അങ്ങനെയൊന്നും അവളുടെ അടുത്ത് ചോദിക്കാനൊന്നും പറ്റൂല. എടി, അത് അവളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കും.
നീ ഇതെന്തൊന്നും ആലോചിക്കാതെ സംസാരിക്കുന്നത്?
അതുകൊണ്ടൊന്നുമല്ല, ചേട്ടൻ അഭിമാനിയാ. അഭിമാനവും തലയിൽ വെച്ചോണ്ടിരിക്കും. അവളാണെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കും. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അത് ഓർമ്മിച്ചാൽ മതി. നോ പറയാൻ ഇനിയെങ്കിലും കണ്ണേട്ടൻ പഠിക്കണം. അനീത്തിയുടെ കല്യാണത്തിന് പണയം വെച്ച വണ്ടി അടവ് തെറ്റിയതിൻ്റെ പേരിൽ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയെന്ന് പറയാത്ത എന്തേ? അപ്പോൾ വിഷമമൊന്നും ആരെയും അറിയിക്കരുത്. അമ്മ വിചാരിച്ചേക്കുന്നത് ആ വണ്ടി വിറ്റ് ആ പൈസ കണ്ണേട്ടൻ്റെ കയ്യിലുണ്ടെന്നാ.
നീ ആവശ്യമില്ലാതെ അതും ഇതൊന്നും പറയല്ലേ.
എന്താന്ന് വെച്ചാ ചെയ്യേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എടാ, നീ വൈകുന്നേരം വരുമ്പോഴേ കുറച്ച് എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചോണ്ട് വാ. പറമ്പിലൊക്കെ നടന്ന് എൻ്റെ കാല് ഭയങ്കര വേദന. പിന്നെ അത് അലമാരിയില്ലേ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, നീ അത് കൃഷ്ണയ്ക്ക് കൊടുക്കണേ. അതിൻ്റെ ഇടയിൽ പറമ്പിൽ ആദായത്തിൻ്റെ കണക്കും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മ, ആ പൈസ നമുക്ക് അടുത്ത വട്ടം കൊടുക്കാം. എനിക്കിവിടെ പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്.
എടാ, അതൊന്നും ശരിയാവൂല. അവൾ ഓഹരിയിൽ ആദായത്തിൻ്റെ പങ്ക് അവൾക്ക് തന്നെ കൊടുക്കണം, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
കൊടുക്കുന്നുണ്ടല്ലോ, കിട്ടുമ്പോൾ കൊടുക്കാം. ഇപ്പം എനിക്ക് ആവശ്യമുണ്ടോ പൈസ?
അവൾക്ക് പല പല കാര്യങ്ങളുണ്ട്. ഇതും കണക്കൂട്ടി അവൾ പലർക്കും വാക്ക് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കൊച്ചുങ്ങളെ കാര്യമൊക്കെ ഇല്ലേടാ.
അമ്മ ഒന്ന് നിർത്തുവോ? അല്ലെങ്കിലും പണ്ടേ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയണ്ടല്ലോ.
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. അവൻ ഇഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് നക്കാപ്പിച്ചല്ലേടി നീ ഈ തെക്കേർ തറവാട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് വാങ്ങി തിന്നേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്.
അമ്മ കാര്യം സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ വലിച്ചിടരുത്.
ബിനി, നീ ഒന്ന് മിണ്ടായിരിക്കേ. അമ്മയുടെ ഇങ്ങനെ ഒന്ന് സംസാരിച്ചൂടാ.
എടാ, ഈ പണം അവക്ക് അവകാശപ്പെട്ടതല്ലേ? ആ പണം എടുത്തെന്നുള്ള ചീത്ത പേരൊന്നും നമുക്ക് കേൾക്കണ്ട. ഇനി അവളെ ഭർത്താവും അമ്മ അറിഞ്ഞ് എന്തോന്ന് വിചാരിക്കും. നീ അതങ്ങ് അവർക്ക് കൊടുത്തേരെ.
ശരിയമ്മ, കാശ് കൊടുത്തേക്കാം.
എടി, അവൻ പൈസയൊക്കെ കൊണ്ട് തന്നല്ലോ അല്ലേ?
ആ തന്നമ്മ,
നീ എണ്ണി നോക്കിയാ?
എണ്ണി നോക്കി മൊത്തമുണ്ട്.
ആ,
എന്നാലും അമ്മയോട് അവൾ അങ്ങനെ സംസാരിച്ചല്ലോ. എന്നാലും എനിക്ക് അവകാശപ്പെട്ട പണം തരണേല് അവളാരാ തലയിടാൻ വലിഞ്ഞേറി വന്നവള്.
അവളെ ശബ്ദമൊന്ന് എനിക്ക് നേരെ തിരിഞ്ഞപ്പോണ്ടല്ലോ ഞാനൊന്ന് ഞെട്ടിപ്പോയി.
എന്നാലും അമ്മയൊന്ന് സൂക്ഷിച്ചോ, വേണമെങ്കിൽ അവൻ്റെ മനസ്സ് മാറ്റി അവളവനെ അമ്മയ്ക്ക് നേരെ തിരിച്ചാലോ.
ഓ, ഇനിയിപ്പോ തിരിച്ചിട്ടെന്ത് ചെയ്യാനാ? ഈ വീടും പറമ്പൊക്കെ എൻ്റെ പേരിലല്ലേടി. അതുകൊണ്ടല്ലേ ഞാൻ മനഃപൂർവ്വം പകുതി നിൻ്റെ പേരിൽ എഴുതി ബാക്കിയെല്ലാം എൻ്റെ പേരിൽ തന്നെ വെച്ചിരിക്കുന്നത്. അവ ആണല്ലേ. അവ ഇനി അവളെ വാക്കും കേട്ടോണ്ട് മാറിയാലെന്ത് ചെയ്യും?
അതെന്തായാലും നന്നായി അമ്മ. അവള് തലയിൽ കയറി തുടങ്ങുമ്പോൾ തന്നെ അതങ്ങ് നിർത്തിയേക്കണം, അല്ലെങ്കിൽ അവള് തലയിൽ കയറി നിരങ്ങും.
അതൊന്നും എൻ്റെ അടുത്ത് നടക്കൂല കേട്ടോ. എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് എൻ്റെ അടുത്ത് അഹങ്കാരം കാണിക്കാനാ? ഞാൻ ഇറങ്ങി പോവാൻ പറയും.
ആ ശരിയമ്മ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ആ കൃഷ്ണ, നീ എപ്പോ വന്നു?
ആ പിന്നെ ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. പിന്നെ ചൂടോടെ ഒരു ചായ എടുത്തേ. പിന്നെ പലഹാരം എന്താ ഉള്ളമ്മ?
കാലത്തത്തെ ദോശ ഇരിപ്പുണ്ട്. ബിനി, അവക്ക് ദോശ എടുത്ത് വെക്ക്. നീ അങ്ങ് വെയിലുണ്ടെങ്കിൽ ക്ഷീണിച്ചു പോയല്ലോടി.
ആ പിന്നെ അമ്മ, അവിടുത്തെ അമ്മയുടെ ചേച്ചിയുടെ മോനും ഭാര്യയും വരും അവരെ കൊച്ചിൻ്റെ ബർത്ത്ഡേ വിളിക്കാനായിട്ട്. എൻ്റെ അമ്മ വലിയ കുടുംബക്കാരാ, അവരവരുടെ തരത്തിനൊത്തരം മാത്രമേ വിളിക്കുന്നുള്ളൂ. അമ്മ ചേട്ടനെ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറ. പിന്നെ കുറച്ച് കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. പിന്നെ വരുമ്പോഴേ ചൂടോടെ എന്തെങ്കിലും കഴിക്കാനും വാങ്ങിച്ചോണ്ട് വരാൻ പറ.
എടി, നിനക്ക് അവനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? നീ അവനെ വിളിക്ക്. പിള്ളേരെന്തിയടി?
പിള്ളേരേതാ ചേട്ടൻ്റെ കൂടെ വരും.
അപ്പൊ കുറച്ചു നേരം ഇവിടെ കാണുമല്ലേ?
ആ ഞാൻ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
ശരി.
എന്നാടി ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ?
അടുത്ത ആഴ്ച. പിന്നെ അമ്മ പോകുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം, സ്വർണ്ണോ മറ്റോ.
സ്വർണ്ണമൊക്കെ കൊടുക്കണോ? നമ്മൾ അവരുടെ അത്രയും അടുത്ത ബന്ധുക്കളൊന്നുമല്ലല്ലോ.
അതിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ തറവാടിൻ്റെ പേരിന് തന്നെ കളങ്കമല്ലേ അത്.
കൃഷ്ണ, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഈ ആവേശമില്ലാത്ത ബാധ്യതയൊക്കെ വലിച്ചു വെക്കണം.
ഞാൻ പറഞ്ഞില്ലേ അമ്മ, ആ ഒരു തരക്കാരെ മാത്രമേ വിളിക്കുള്ളൂ. പിന്നെ നമ്മളൊരു കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചോണ്ട് പോയാ ഏ മോശം.
അത് ശരിയാ മോനെ, നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത കാര്യങ്ങളാ അതൊക്കെ. തെക്കേടത്ത് കുടുംബത്തിന്റെ അന്തസ്സ് നമ്മൾ കളയാൻ പാടില്ല.
നോക്കട്ടെ ബിനി,
ഇനി എവിടുന്ന് കടം വാങ്ങിക്കാൻ പോവാ?
ഇനി ആരുടെ നിന്ന് കടം വാങ്ങാം? ഈ മാലയും തരാൻ പറ്റും.
ഇനി ഇതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. പെങ്ങളെ കാര്യവും അളിയൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, വീടിൻ്റെ കാര്യം എല്ലാം എൻ്റെ സ്വർണത്തിലാണ് ഒതുക്കിയേ.
ക്യാഷ് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും എടുത്തു തരാം.
ആ പ്രതീക്ഷ ഇപ്പം എനിക്കില്ല. പെങ്ങളും അളിയനും അമ്മയൊക്കെ ഇങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവരോട് പറഞ്ഞൂടെ ഇനിയെങ്കിലും എനിക്കിത് പറ്റില്ല, എനിക്കൊരു കുടുംബം ഉള്ളതാണെന്ന്? അല്ലെങ്കിൽ അവരിനി താമസിക്കാതെ എൻ്റെ കിഡ്നി ഉൾപ്പെടെ വിൽക്കും.
Day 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 എന്തേ എങ്ങോട്ട് പോന്ന്? പിടിതരാൻ മുങ്ങി നടക്കുമല്ലേ?
ജോണെ കുറച്ച് ടൈറ്റായി പോയി, അതാണ്.
എടാ നീ സാധനം വെച്ചിട്ട് പോന്നേ ഞാൻ കണ്ട്. നീ എന്നെ കൂടുതൽ പറ്റിക്കല്ലേ?
അയ്യോ ജോണെ, അത് ഞാൻ കുറച്ച് അത്യാവശ്യ വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചതാണ്.
ഒന്ന് പോയടാ. അവനും പെണ്ണുമ്പിളേക്ക് തിന്ന് അർമാദിക്ക് എൻ്റെ പണം.
ജോണെ കുറച്ച് സമയം കൂടെ വേണം, ഞാൻ മൊത്തമായിട്ട് അടച്ചു തീർക്കാം, പ്ലീസ്.
ഞാൻ നോക്കട്ടാ.
John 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 എടുക്കല്ലേ എടുക്കല്ലേ, കാശ് എടുക്കല്ലേ പ്ലീസ്, കാശ് എടുക്കല്ലേ ജോണെ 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 പ്ലീസ് ജോണെ
ആ അപ്പൊ പലിശയും കുറച്ച് മുതലും കിട്ടി.
ജോണെ പൈസ എടുക്കല്ലേ പ്ലീസ്.
പോടാ
ജോണെ ഞാൻ സെറ്റിൽ ചെയ്യാം, അത് കൊണ്ടുപോകല്ലേ.
പോടാ. ഓ.
കണ്ണേരിനറിയാലോ, അതായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന അവസാന തരി പൊന്ന്. ഇപ്പതാ അച്ഛനെ ബോധിപ്പിക്കാൻ ഒരു മുക്ക് പണ്ട് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്.
അറിയാഞ്ഞിട്ടല്ലേ ബിനി, പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയതോ? ഞാൻ എന്ത് ചെയ്യാനാ?
അങ്ങനെ അതും പോയി. ഇനി എൻ്റെ കയ്യിൽ ബാക്കിയൊന്നുമില്ല. ഇനി സഹായം ചോദിച്ചു വരില്ലല്ലോ.
കറക്റ്റായിട്ട് അയാളുടെ മുമ്പിൽ തന്നെ പോയി എങ്ങനെ പെടാൻ തോന്നി വന്നു.
ഇനി വിഷമിക്കണ്ട, പോയത് പോയി. അയാളുടെ ഒരു കടം നമുക്ക് കുറഞ്ഞു കിട്ടിയില്ലേ, അങ്ങനെ വിചാരിച്ചാ പോരെ.
അപ്പം ബർത്ത്ഡേക്ക്
വല്ല കളിപ്പാട്ടവും വാങ്ങിച്ചു കൊടുക്കാം. കൃഷ്ണയുടെ മോക്കെ ചേട്ടൻ വാങ്ങിച്ച ആ ഗിഫ്റ്റില്ലേ, അതിവിടെ ഇരിപ്പുണ്ട്, നമുക്കത് കൊടുക്കാം. പിന്നെ അവളുടെ ഭർത്താവിൻ്റെ ബന്ധുവിൻ്റെ കുഞ്ഞിൻ്റെ അല്ലേ, ആ കുഞ്ഞിന് കൊടുക്കുന്നതിനേക്കാളും നമ്മുടെ ഒരു ബാധ്യത ഒഴിവായില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി.
കിട്ടില്ലെന്ന് വിചാരിച്ച പൈസയാണ്, പക്ഷെ അവൻ്റെ പൈസ ഉണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്നു, പൈസ കിട്ടി. അതിൻ്റെ നന്ദി പറയാൻ വേണ്ടി വന്നതാ. കള്ളൻ എന്ന് പറഞ്ഞാൽ മഹാകള്ളൻ. പിന്നെ ബിസിനസ്സിൻ്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മറക്കരുത്, പൈസ പരമായിട്ട്. ശരി എന്നാ പോട്ടെ.
കൃഷ്ണ, എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമായി. നിന്റെ അമ്മ വിളിച്ച് അവൻ സ്വർണം പണയം വെക്കാൻ പോയ കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇക്കാര്യം സമയത്തറിഞ്ഞു. അതുകൊണ്ട് ജോണിനെ വിളിച്ച് പറയാനും പറ്റി. ഇനിയിപ്പോൾ അവിടെ ചില പൊട്ടലും ചീറ്റലൊക്കെ നടക്കും.
നോക്കാം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴിയെ പ്ലാൻ ചെയ്യാം.
എടാ നാണക്കേട്, ഒന്നും കൊടുക്കാതെ പോണേനേക്കാൾ നല്ലതേ പോകാതിരിക്കുന്നതാ. അവരിവിടെ വന്ന് വിളിച്ചിട്ട് പോകാതിരുന്നാലേ അവക്കാ നാണക്കേട്. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് എവിടെന്നെങ്കിലും കുറച്ച് കടമെങ്കിലും വാങ്ങിക്ക്.
അമ്മ അത്
ചേട്ടാ ഒന്നും മിണ്ടാതിരുന്നേ. ആരടയ്ക്കും അമ്മ അത്? ഇവിടെ ഉള്ള കടയെ അടച്ചു തീർന്നിട്ടില്ല. അത്യാവശ്യത്തിനൊന്ന് പുറത്തു പോകണമെങ്കിൽ ഒരു വണ്ടിയില്ല, അതും കടക്കാർ കൊണ്ടുപോയി. എൻ്റെ അച്ഛൻ എടുത്ത് തന്ന വണ്ടിയാ. കൃഷ്ണയെ കെട്ടിച്ച കട ഇവിടെ തീർന്നിട്ടില്ല. അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയുന്നേ?
ഡാ, അവളെ നാവടക്കാൻ പറയടാ.
ബിനി, നീ അമ്മയടുത്ത് ഇങ്ങനെ ഒന്നും സംസാരിക്കാതെ.
ഇല്ല, ഇനിയെങ്കിലും പറയണം. നിങ്ങളുടെ ടെൻഷൻ ഞാനല്ലേ കാണുന്നേ. ഇവിടെ ഇരുന്ന് എല്ലാവർക്കും അങ്ങ് ഓർഡർ ഇട്ടാ മതി.
അവളെ കുടുംബമല്ല നമ്മളത്, ഞങ്ങളെ കുടുംബത്തിനെ കുറച്ച് നിലയും വിലയുള്ളതെന്ന് പറഞ്ഞു കൊടുക്കണം അവളടുത്ത്.
നിലയും വിലയും ഇവിടെ എല്ലാവർക്കും അതാണ് വലുത്. ഈ മനുഷ്യൻ ഇവിടെ കിടന്ന് ഉരുകി തീരുന്നത് ആരും കാണുന്നില്ല. അമ്മയ്ക്കും കൃഷ്ണയ്ക്കും അതൊന്നും കാണണ്ട. ഇവിടുത്തെ എല്ലാ ആവശ്യവും എൻ്റെ ഏട്ടൻ നോക്കണം. പാല്, പത്രം, അമ്മയുടെ കാര്യം, എൻ്റെ കാര്യം, പിന്നെ കെട്ടിച്ച് വിട്ട പെങ്ങളുടെ കാര്യം. അവക്കാണെങ്കിൽ ഒരു വണ്ടിയുണ്ട്, എന്നാലും അവള് വണ്ടിയിൽ വരൂല. ഓട്ടോ കാശും ചേട്ടൻ കൊടുക്കണം. എന്തോന്നിത്?
ഡാ, അവൾ എന്നോട് എതിർത്ത് സംസാരിക്കാനായാ? ഏ, നീ എന്നോട് നോക്കിക്കൊണ്ട് മിണ്ടാ നിൽക്കുന്നേ?
വീട്ടിലെ പൈസ ഇല്ലെങ്കിൽ അതിൻ്റെതായ രീതിക്ക് ജീവിക്കണം. ഇത് അമ്മയ്ക്ക് മോക്കും അതൊന്നും അറിയണ്ട. എൻ്റെ ഏട്ടൻ ഇത്രയും കഷ്ടപ്പെടുന്നു, അവളൊന്ന് തിരിഞ്ഞു നോക്കാറുണ്ടോ?
മിണ്ടായിരിക്കടി.
നീ അമ്മയോട് അന്നേ പറഞ്ഞല്ലേ അവള് തലേ കയറി നിരങ്ങുന്നു. ഇപ്പൊ എന്തായി?
എടി, അവളെ മാല പോയില്ലേ, അതിന് ദേഷ്യം തീർത്തായിരിക്കും എൻ്റെ അടുത്ത്.
അല്ലെങ്കിൽ അവളാര് അമ്മയുടെ ദേഷ്യപ്പെടാൻ? ഈ വീട്ടിലെ അമ്മ ആര്, അവളാര്? അവളെന്താ നിലമറന്ന് കളിക്കുന്നേ?
അതും ശരിയാ, അവൾ എനിക്കെതിരെ നാവുയർത്തിയത് ശരിയായില്ല, അതെനിക്കറിയാം.
അമ്മ, ഇതിനൊക്കെ അവളെ കൊണ്ട് അമ്മ മാപ്പ് പറയിക്കണം. മിനിമം അതെങ്കിലും ചെയ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് രാജേട്ട അവിടെ ചൂടായിരിക്കുക.
അമ്മ അമ്മ ഇങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് എന്ത് പരിഹാരം ഉണ്ടാവാനാ? ചുമ്മാ ആരോഗ്യം പോകും, അല്ലാതെ വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അമ്മ വന്ന് വല്ലതും കഴിക്ക്.
ഇവൾ എന്നോട് മാപ്പ് പറയാതെ ഈ വീട്ടിൽ നിന്ന് ഒരു ജലപാനം പോലും ഞാൻ കഴിക്കില്ല.
ഞാൻ തെറ്റ് ചെയ്യാതെ ഞാൻ എന്തിനാ മാപ്പ് പറയുന്നേ? മാപ്പ് പറയാൻ എനിക്ക് സൗകര്യമില്ല.
നിനക്ക് മാപ്പ് പറയാൻ സൗകര്യമില്ലെങ്കിലേ എനിക്കെതിരെ സംസാരിക്കുന്ന ആരായിരുന്നാലും ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്. ഇതേ എൻ്റെ വീടാ. എൻ്റെ മരണശേഷം ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
അതും പറമ്പ് കൊടുത്തതുപോലെ അവൾക്കായിരിക്കും. ഞാൻ പോവുക. ഏട്ടൻ ഇനിയെങ്കിലും ജീവിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ കൂടെ വാ. അവിടെ ഉണ്ട് ഒരു അച്ഛനും അമ്മയും ചേട്ടനും. ഇതുപോലെ ആരെയും പിഴിഞ്ഞല്ല അവർ ജീവിക്കുന്നത്.
പോടാ വാലാട്ടി, കൂടെ ഇറങ്ങിപ്പോ. പോയാ തിരിച്ച് ഈ വീട്ടിൻ്റെ പടി നീ ചവിട്ടേരുന്നു. ഒരു തരി മണ്ണ് പോലും നിനക്ക് ഞാൻ തരൂല. പോ.
അമ്മ, ഒന്നും പ്രതീക്ഷിച്ചല്ല ഇത്രയും നാൾ ഞാൻ നിങ്ങളെ നോക്കിയത്. ഞങ്ങൾ പോവുക.
മോളെ, വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നടി. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. നീ വാങ്ങിച്ചോണ്ട് വരുമോ?
അമ്മ പിള്ളേരുടെ സ്കൂൾ വരെ ഒന്ന് പോണായിരുന്നു. പിന്നെ ഏട്ടനില്ല ഇവിടെ, എല്ലാം ഞാൻ തന്നെ നോക്കണ്ടേ?
പറ്റുമ്പോ മതി. അമ്മയ്ക്ക് നടക്കാനൊട്ടും വയ്യ, അതാ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ആ കൊച്ചിനെ കൊണ്ട് പൈസ അയപ്പിക്കാം.
ആണോ? എങ്കിൽ ഞാൻ എൻ്റെ സാധനങ്ങൾ വാങ്ങിക്കണ കൂട്ടത്തിൽ അമ്മയ്ക്കും സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാം. കാശ് അയക്കണേ.
ആ ശരി മോളെ. എന്താ?
നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണോ?
ആ പുറത്തേക്ക് പോകാൻ പോവാ.
അതെ, കറണ്ട് ബില്ല് അടയ്ക്കാഞ്ഞിട്ടേ ഞങ്ങൾ ഫ്യൂസ് ഊരുവാണേ. അപ്പോൾ അവിടെ വന്ന് പൈസ അടച്ചു കഴിഞ്ഞാൽ തിരിച്ചു വന്ന് കുത്താം.
അയ്യോ,
കറണ്ട് ബില്ലിൻ്റെ പൈസ അയച്ചത് അത്യാവശ്യമായിട്ടൊന്ന് മറക്കേണ്ടി വന്നു, അതുകൊണ്ടാ. പിന്നെ അവളുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അവൾക്ക് എന്തൊരു അഹങ്കാരം അമ്മ. വന്ന് കയറി അന്ന് തൊട്ട് തുടങ്ങിയതാ എന്നോടുള്ള പ്രശ്നം. പിന്നെ അവനെ എന്നെ നിന്ന് അകറ്റുകയും ചെയ്തു. എന്നാലും കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം മാറി. ഇന്നലെ വന്നവളെ കണ്ട് അവ ഇറങ്ങിപ്പോയതൊട്ടും ശരിയായില്ല. എന്നാലും ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
അതിനെനിക്ക് നീയില്ലേ? ഈ വീട് അവൻ എഴുതി കൊടുക്കണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അച്ചി വീട്ടിൽ പോയ പോങ്ങനല്ലേ അവൻ. അവരവന് ഉരുട്ടിയും കൊടുക്കും.
അമ്മ വീട്ടിലാകെ ബുദ്ധിമുട്ടാണ്. ഏട്ടൻ ആ ബിസിനസ് വിട്ട് പുതിയ എന്തോ തുടങ്ങാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ പിള്ളേരൊക്കെ വളർന്നു വരല്ലേ, എന്താ ചെലവ്?
മറ്റേത് വിടണ്ടടി. എത്ര ബിസിനസ് വേണമെങ്കിലും തുടങ്ങാമല്ലോ. അത് ഈ കുടുംബത്തിനൊരു അഭിമാനമല്ലേ?
അമ്മ ആ ബിസിനസ്സിൻ്റെ കാര്യം അതിന് കുറച്ച് കാശ് വേണം. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കുമോ?
എൻ്റെ കയ്യിൽ വരുന്നതിൻ്റെ പങ്കൊക്കെ ഞാൻ നിനക്ക് അയക്കാറില്ലേ? എന്നിലൊരു നീക്കിയിരിപ്പും ഇല്ല മോളെ. നീ ആ കണ്ണനോട് അവനോടൊന്ന് എന്ന് പറ.
അവൻ്റെ അടുത്തൊന്നും പോയി ഞാൻ ചോദിക്കില്ല. അവ അച്ഛ വീട്ടിൽ പോയി നിൽക്കുകയല്ലേ അമ്മേനെ കളഞ്ഞിട്ട്. ഛേ, അഭിമാനമുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? എൻ്റെ ഏട്ടൻ അമ്മയുടെ അടുത്ത് എത്ര സ്നേഹം ഉണ്ടെങ്കിലും ഇവിടെ ഒന്നും നിൽക്കില്ലല്ലോ.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അമ്മ ഈ വീട് പണയം വെച്ചിട്ട് എനിക്കൊരു ലോൺ ശരിയാക്കി തരണം.
വീടോ? അപ്പം ഞാനോ?
അമ്മ ടെൻഷൻ അടിക്കണ്ട, അമ്മ വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്ക്. പിന്നെ ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് തരുമ്പോൾ ചേട്ടൻ എല്ലാം എടുത്ത് തരും. അമ്മയ്ക്ക് പിന്നെ പ്രായം കൂടുതലായില്ലേ, അതുകൊണ്ട് അമ്മയുടെ പേരിൽ ലോൺ കിട്ടുമെന്ന് തോന്നുന്നില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, വീട് എൻ്റെ പേരിൽ എഴുതി തന്നിട്ട് ഞാൻ ലോൺ എടുക്കാം. എന്നിട്ട് ലോൺ തിരിച്ചടയ്ക്കുമ്പോൾ അമ്മയുടെ പേരിൽ തിരിച്ചെഴുതി തന്നാൽ പോരെ?
ശരി, ഒരു നല്ല കാര്യത്തിനല്ലേ. അവനെ ഒരു മൊണ്ണയായിപ്പോയി. രാജെങ്കിലും രക്ഷപ്പെട്ടിട്ട്.
അമ്മേ
ആ മോനെ രാജ് വാ.
അറിഞ്ഞായിരുന്നോ, ഞാനൊരു പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്. കണ്ണം പോയല്ലോ. ഞാൻ ആലോചിക്കുകയായിരുന്നു, അമ്മ ഇനി ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, കടയിൽ വന്നിരിക്കാം, ഞാനും അവളും ഉണ്ടല്ലോ കൂട്ടിന്.
കൃഷ്ണ എല്ലാം പറഞ്ഞു മോനെ, എല്ലാം നന്നാവും, ശരിയാവട്ടെ. മോ വാ ഇരിക്കെ, ഞാൻ വെള്ളം എടുത്തോണ്ട്.
അമ്മയോ? എന്തുപറ്റി അമ്മ ഈ സമയത്ത്?
എല്ലാം ഓക്കെ അല്ലേ ഡി?
ആ, ഞാൻ അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മ എൻ്റെ പേരിലെല്ലാം എഴുതി തരും.
എഴുത്തരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറേ വരുമെന്നാണ് തോന്നുന്നത് എല്ലാം കൂടെ. പക്ഷേ എഴുതി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിൻ്റെ അമ്മേ? എൻ്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും കൂടി ഒത്തുപോവില്ല.
ആദ്യം അവിടേക്ക് കൊണ്ടുപോവാം. പിന്നെ ലോണിൻ്റെ എന്തെങ്കിലും കഷ്ടപ്പാടൊക്കെ പറഞ്ഞ് അല്ല ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കാം.
പോട്ടമ്മ, അവക്കുള്ളത് ഞാൻ കൊടുത്തോളാം.